അസലാമലൈക്കും വരഹമത്തല്ലാ വർക്കാത്തു ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങളെല്ലാവരും പ്രത്യേകിച്ച് മിനിസ്റ്റർ ഗവൺമെൻറ് എന്ന് തന്നെ പറയാം അർപ്പിച്ച വിശ്വാസത്തിന് അള്ളാഹുവിനെ സ്തുതിക്കുകയും അള്ളാഹുവിനെ നന്ദി രേഖപ്പെടുത്തുകയും കൂട്ടത്തിൽ നിങ്ങൾക്കെല്ലാവർക്കും വെരി വെരി താങ്ക്സ് ഞാൻ ഹജ്ജ് കമ്മിറ്റിയിൽ ആദ്യം വരുന്ന ആളാണ് മെമ്പർമാർ അവരുടെ അനുഭവം വെച്ച് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചപ്പോൾ ഒരു സമ്മിശ്ര ചിന്തയാണുണ്ടായത് ഓൺ വൺ ഹാൻഡ് ഇത് വളരെ ഡിഫിക്കൽട്ട് ടാസ്ക് ആണ് എന്ന് തോന്നി അതേസമയം അതർ ഏരിയയിലേക്കും കൂടി മെമ്പർമാർ കടന്ന് നമ്മൾ ഒറ്റക്കെട്ടായി മുന്നേറും എന്ന് ഓരോരുത്തരും പ്രോമിസ് ചെയ്തപ്പോൾ ഇറ്റ് ഈസ് വെരി ഈസി എന്നും തോന്നി ഏറ്റെടുത്ത ഉടനെ ഒരു സുദീർഘമായ ഭാഷണത്തിന് ഞാൻ മുതിരുന്നില്ല കാര്യങ്ങൾ പഠിക്കാതെ സംസാരിച്ചാൽ പറ്റൂലല്ലോ ഇത്തരം ഒരു ദൗത്യത്തിന് ഞാൻ ഏൽപ്പിക്കപ്പെടും എന്ന് എനിക്ക് വലിയ ധാരണയൊന്നും ഉണ്ടായിരുന്നില്ല അതുകൊണ്ട് ഇൻഷാല്ല കാര്യങ്ങളൊക്കെ പഠിച്ച് ഏത് രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് കമ്മിറ്റി മെമ്പർമാരുമായും മിനിസ്റ്ററുടെ ഓഫീസുമായും മിനിസ്റ്ററുമായും ഒക്കെ സൗകര്യത്തിനനുസരിച്ച് കൺസൾട്ടേഷൻ നടത്തി നമുക്ക് ഒരുമിച്ച് മുന്നേറാം അതോ അഹുത്താല തോഫിക്ക് ചെയ്യുമാറാവട്ടെ നാലായിരം വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലഹിസ്സലാം ഒരു വിളി വിളിച്ചു എന്നാണ് പരിശുദ്ധ കുർഹാൻ പറയുന്നത് വദ്ദീൻ ബിൻ നാസിൽ ഹജ്ജി ി ഫുൻ ഇബ്രാഹിം നബിയുടെ അന്നത്തെ വിളി പിതാക്കന്മാരുടെ മുതുകിൽ നിന്നോ മാതാക്കളുടെ ഗർഭപാത്രങ്ങളിൽ നിന്നോ ജീവിച്ചിരിക്കുന്ന അന്നത്തെ ആളുകൾ അവരുടെ ചെവി കൊണ്ടോ പോലും കേട്ടു എന്നാണ് അതിന്റെ വിശദീകരണം അന്ന് ആ വിളിക്ക് ഉത്തരം ചെയ്തവരൊക്കെ സമയമാകുമ്പോൾ അവിടെ എത്തും ഇതൊരു ദൈവ നിക്ഷേപമാണ് ഹജ്ജ് കമ്മിറ്റിയും ഹജ്ജ് മിനിസ്ട്രിയും ഹജ്ജ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അതിൻ്റെ വോളണ്ടിയർമാരും ഇവരൊക്കെ ആ തീരുമാനം ദൈവിക തീരുമാനം നടപ്പാകാൻ വേണ്ടി ഭൂമിയിൽ നിക്ഷേക്കപ്പെട്ട സേവകന്മാർ മാത്രമാണ് അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വലിയ ഉത്തരവാദിത്തത്തിൻ്റെ ആഴവും ഗാംഭീര്യവും ഞാൻ മനസ്സിലാക്കുന്നുണ്ട് പക്ഷെ ചെയർമാൻ എന്ന് പറയുമ്പോൾ ചെയർമാനെ കൊണ്ട് സ്വന്തം ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നെക്കാളും കൂടുതൽ മനസ്സിലാക്കുന്നവരാണല്ലോ നിങ്ങൾ ഇന്ന് നമ്മുടെ നാടിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ് എന്ന് പലപ്പോഴും തോന്നാറുണ്ട് അലഹബാദ് ഹൈക്കോടതിയിലെ ഒരു സിറ്റിംഗ് ജഡ്ജിയാണ് ഭൂരിപക്ഷത്തിൻ്റെ നിയമപ്രകാരം രാജ്യം ഭരിക്കണം എന്ന അഭിപ്രായം പറഞ്ഞത് ഛത്തീസ്ഗഡിലോ ജാർഖണ്ഡിലാണോ എന്നറിയില്ല ജൊമുഅ കുത്തുബക്ക് വരെ ഗവൺമെന്റിനോട് പ്രീ പെർമിഷൻ വാങ്ങണം എന്ന് പറയുന്ന അവസ്ഥയാണ് വക്കഫ് അമൻമെൻ്റ് ബില്ല് നമ്മുടെ മുന്നിൽ നമ്മളൊക്കെ ചർച്ച ചെയ്തതാണ് ഇവിടെ നമ്മൾ ഒത്തൊരുമിച്ച് ഇത് മറ്റാരോടും മത്സരിക്കാനോ മറ്റാരെങ്കിലും എതിർക്കാനോ ഒന്നുമല്ല ഈ രാജ്യം നമ്മുടെ ഭരണഘടനയുടെ പ്രിയാമ്പിള് പറഞ്ഞതുപോലെ നമ്മുടെ സെക്യുലറിസവും നമ്മുടെ സോഷ്യലിസവും നമ്മുടെ ഫെഡറലിസവും അതുപോലെ തന്നെ ഡെമോക്രസിയും ഇതൊക്കെ നിലനിന്ന് ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന ആശയം ഹിന്ദുസ്ഥാൻ ഹമാര എന്ന ആശയം ഇത് നിലനിർത്താൻ നമ്മളാലൊക്കെ കഴിയുന്ന എല്ലാ സഹായവും ചെയ്യണം അജി കമ്മിറ്റി ചെയർമാനായി തെരഞ്ഞെടുക്കാൻ നിങ്ങളൊക്കെ അർപ്പിച്ച വിശ്വാസത്തിന് ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തി എല്ലാ വിഷയത്തിലും എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് മാത്രം ഈ അവസരത്തിൽ അഭ്യർത്ഥിച്ച് അല്ലോ ഔസുഖാനുഭവത്തായാല നമ്മുടെ ഇത്തരം നിയോഗങ്ങളൊക്കെ നന്മക്ക് വേണ്ടിയുള്ള നിയോഗങ്ങളും നിയമനങ്ങളും ആയി സ്വീകരിക്കുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗവൺമെൻറിന് പ്രത്യേകിച്ച് മിനിസ്റ്റർ അബ്ദുറഹ്മാൻ സാറിന് അതുപോലെ ഹജ്ജ് കമ്മിറ്റി മെമ്പർമാരായ നിങ്ങൾക്ക് എല്ലാവർക്കും വൺസ് വൺസേഖയും ഐ താങ്ക് യു ഓൾ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തി ഈ അവസരത്തിൽ ഞാൻ അവസാനിപ്പിക്കുന്നു സ്ലാമലൈക്കും വാഹമത്തല്ലാഹി വെച്ചിട്ട് ഉച്ച സമയം